നമ്മുടെ ബ്രിഡ്ജും ആറി ബ്ലോക്കിൻ്റെ കെട്ടും തമ്മിൽ ഏകദേശം 1.5 മീറ്ററിൻ്റെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് വേറെ തന്നെ വർക്കാണ്, ഈ ഭാഗത്തുള്ളത് ഇത് വേറെ വർക്കാണ്. അപ്പോൾ ഒരു ഡേഞ്ചർ സോണാട്ടത് കാണുമ്പോൾ. മുകളേക്ക് നോക്കി നിങ്ങൾ, 22 ലെയറോളം ഹൈറ്റുള്ള ബിൽഡിംഗ് ആണ് തൊട്ടടുത്തുള്ളത്. അപ്പോൾ ഇനി ഇതൊക്കെ ചെത്താന്നുണ്ടെങ്കിൽ ഒക്കെ കൂടി ഇടിഞ്ഞു പോകൂലേ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് ഹൈലൈറ്റ് മാളിൻ്റെ അടുത്താട്ടുള്ളത്. നമ്മളൊരു കാഴ്ചക്കാരൻ പറഞ്ഞിരുന്നു കൊയിലാണ്ടി ബൈപ്പാസിന്റെ വീഡിയോ ഒന്ന് ചെയ്യാൻ വേണ്ടി. ഞാൻ അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടുത്തെ വർക്ക് കണ്ടപ്പോൾ ഇത് ചെയ്യാതിരിക്കാൻ തോന്നില്ല കേട്ടോ. ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ നല്ല മാറ്റം സംഭവിച്ചിട്ടോ, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള കുരുക്കുകൾ തീരാനേ ചുരുങ്ങിയ ആഴ്ചകൾക്കുള്ളിൽ ഇവിടുത്തെ പണി ഫിനിഷാണ് മട്ടത്തിലാട്ടോ. അപ്പം എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം സ്നേഹിതന്മാരെ, ഹൈലൈറ്റ് മാളിൻ്റെ നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോണ ഭാഗാട്ടോ, ഫ്ലൈ ഓവറിൻ്റെ എലിവേറ്റഡ് ബ്രിഡ്ജിൻ്റെ കണ്ടോ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ കണ്ടോ, ഫുള്ള് ഫിനിഷിങ് ആയത്. ആറി ബ്ലോക്ക് ഹൈറ്റ് റെഡി ആയി കിടക്കുകയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കാനുള്ള വർക്കുള്ളൂ. ഇങ്ങോട്ട് നോക്കി നിങ്ങള്, അതിൻ്റെ ആ ബ്രിഡ്ജും ഇതും തമ്മിൽ ഏകദേശം മണ്ണിട്ട് ലെവലായി കഴിഞ്ഞിട്ടോ. ഈ ഭാഗം ഫിനിഷിങ്ങിലേക്ക് ആ വർക്ക് ഇങ്ങനെ തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ആറി ബ്ലോക്കിൻ്റെ വർക്ക് ഇനി ഞാനൊന്ന് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചത്. പക്ഷേ ഇവിടുത്തെ ആറി ബ്ലോക്കിൻ്റെ വർക്ക് പെട്ടെന്നാട്ടോ അവർ ഫിനിഷ് ചെയ്തത്. പെട്ടെന്ന് ഹൈറ്റായി, അവരെ നല്ല സ്പീഡ്. ഞാൻ പറഞ്ഞില്ലേ, ക്യാംസി ഇപ്പം എല്ലാ ഭാഗത്തും വർക്ക് ഫിനിഷ് ആയതുകൊണ്ട് ജോലിക്കാർ ഏത് ഭാഗത്താണ് അവർ വർക്ക് എടുക്കുന്നത് ആ ഭാഗം അവർ പെട്ടെന്ന് ഫിനിഷ് ചെയ്യുന്ന കാഴ്ച കേട്ടോ കാണുന്നത്. അടാ മെറ്റലുള്ള ജോലി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇതിൻ്റെ സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. ഇവിടെ അടിയിൽ ജിയോ ഗ്രിഡ് മാറ്റ് വിരിച്ചിട്ടുണ്ട്. അതിങ്ങനെ അവർ ലെയർ ലെയറായിട്ട് വിരിക്കട്ടോ. ഇതൊക്കെ ഈ ഭാഗത്തേക്ക് ഞാൻ ധൈര്യപൂർവ്വം വന്ന് നിൽക്കണമെങ്കിൽ നമുക്ക് അതിലുള്ള വിശ്വാസം കൂടിയാട്ടോ. വിശ്വാസം അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഇത്ര സൈഡിൽ കൂടിയാണ് ഈ റോളർ ഇങ്ങനെ ടൈറ്റാക്കി പോകുന്നത്, ഓരോ ലെയർ ഇങ്ങനെ ഇട്ടിട്ട്. അപ്പോൾ ജിയോ ഗ്രിഡ് മാറ്റ് കിടക്കണ ഇതുവരെ 15 അടിയോളം ഈ ഭാഗത്തേക്ക് നീർത്തി വെക്കും. അതിൻ്റെ മുകളിൽ മണ്ണ് കൊണ്ടുവന്ന് തട്ടിയിട്ട് ഇതാ ഇതുപോലെ ടൈറ്റ് ചെയ്യട്ടോ. ഇതുണ്ടോ, ഇപ്പം നല്ല ടൈറ്റാക്കി വെച്ച് ഓരോ ലെയർ ലെയറായി ഇങ്ങനെ ടൈറ്റാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അതുകൂടാതെ വെള്ളത്തിൻ്റെ തിക്നെസ്, അതായത് വെള്ളം മണ്ണിലുള്ള വെള്ളം അഥവാ വരികയാണെങ്കിൽ തന്നെ മെറ്റലിലൂടെ ഇറങ്ങിയിട്ട് ആറി ബ്ലോക്കിൻ്റെ സൈഡിൽ കൂടി അങ്ങനെ ഒലിച്ചിറങ്ങാനുള്ള ഒരു സിസ്റ്റമാണ്. ഈ സൈഡിലും ഒരു 1.5 അടിയോളം മെറ്റൽ ഫുള്ള് ഫില്ല് ചെയ്തിട്ടോ, 1.5 2 അടിയോളം വരുന്നുണ്ട്. അത് പിന്നെ അവർ കറക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൂ. ഇനി അതിൻ്റെ സൈഡിൽ മണ്ണിട്ട് ഒരു ലെയർ 2 ലെയർ മണ്ണിടുക. ഈ 2 ബ്രിക്കിന് കണക്കായിട്ട് മണ്ണിട്ടിട്ട് അവർ ടൈറ്റ് ചെയ്യും. അപ്പം നമ്മളെ ഹൈലൈറ്റ് മാളിലെ ബ്രിഡ്ജിൻ്റെ ടോപ്പ് കാണുന്ന ലെവലിലെത്തിട്ടോ. കുറേ കാലമായി ഇതിൻ്റെ ടോപ്പൊന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് ടോപ്പ് കാണുന്ന ലെവലിലേക്ക് എത്തി. ഇവിടെ ആണെങ്കിൽ വർക്ക് ഫുള്ള് ഫിനിഷായ ഒരു ഏരിയ ആണ്. ഇത് കിത്തനാ ഫൂട്ട് ഉണ്ടാവും? 6 മീറ്റർ. 6 മീറ്റർ ഉണ്ടാവും കേട്ടോ ഈ ഷീറ്റ്. ജിയോഗ്രിഡ് ഷീറ്റ് 6 മീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 മീറ്റർ 3 മീറ്റർ, 20 അടിയില്ലേ, 20 അടി ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ നമ്മുടെ ബ്രിഡ്ജും ആറി ബ്ലോക്കിൻ്റെ കെട്ടും തമ്മിൽ ഏകദേശം 1.5 മീറ്ററിൻ്റെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് വേറെ തന്നെ വർക്കാണ്, ഈ ഭാഗത്തുള്ളത് ഇത് വേറെ വർക്കാണ്. അപ്പോൾ അതും ഇതും തമ്മിൽ ഒരിക്കലും ജോയിൻ്റ് ആക്കില്ല. ഇവിടെ വന്നിട്ട് ആറി ബ്ലോക്ക് അവസാനിക്കുക ചെയ്യണ്ട. ആറി ബ്ലോക്ക് അവസാനിപ്പിച്ചിട്ട് പിന്നെ ഇതിൻ്റെ മുകളിൽ ജോയിൻറ്റ് ചെയ്യാൻ ഒരു സ്ലാബ് തന്നെ സാധാ സ്ലാബ് ഒന്നുമല്ല കേട്ടോ, നല്ല തിക്നെസ് ഉള്ള അടിപൊളി ഉറപ്പുള്ള സ്ലാബ്. എല്ലാ സ്ഥലത്തും ഇപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ കാണുന്നത്. അപ്പം ഇനി ഈ പാലത്തിൻ്റെ മുകളിൽ ഒരു ക്രാഷ് ബാരിയർ ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് കാണുക, അതൊക്കെ പെട്ടെന്ന് ഫിനിഷ് ആട്ടോ. ഇതൊക്കെ കഴിയുന്നതോടുകൂടി നമ്മുടെ ഹൈലൈറ്റ് മാൾ ജംഗ്ഷനിലുള്ള ആ ബ്ലോക്ക് അവസാനിക്കുന്ന ആ സമയം ഒന്ന് ആലോചിച്ച് നോക്കിങ്ങൾ, ചിന്തിക്കാൻ പറ്റുമോ? അടിപൊളിയായിരിക്കട്ടോ. ഏറ്റവും കോഴിക്കോട് ജില്ലയിൽ NH66 വർക്കിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജംഗ്ഷൻ ഇതാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷൻ, അവിടെയാണ് ഇപ്പോൾ ഇതുവരെ വർക്കൊന്നും തുടങ്ങാത്തത്. നമുക്കിതിൻ്റെ ബാക്കിയുള്ള അപ്പുറത്തെ സൈഡിലേക്കും അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. പാറ കട്ട് ചെയ്യുന്ന ജോലികളൊക്കെ ഏകദേശം ഫുള്ള് ഫിനിഷായി. അവിടുത്തെ കാഴ്ചകൾ കൂടി നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ.
അങ്ങനെ നമ്മുടെ ആ ബ്രിഡ്ജിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പം കണ്ടോ, ഇവിടെ ആറി ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മണ്ണിട്ട് ടൈറ്റാക്കി ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവരികയാണ്. ഇവിടെ വല്ലാതെ ഹൈറ്റ് ഇല്ല കേട്ടോ, ആ ഭാഗത്ത് അത്ര ഹൈറ്റ് വരുന്നില്ല. കുറച്ച് താന്നിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അപ്പുറത്ത് ആ ഭാഗത്തേക്കുള്ള അത്ര ഹൈറ്റ് വരുന്നില്ല. ഏകദേശം ഒരു 15 അടി അത്രയൊക്കെ വരുന്നുള്ളൂ. ഈ ഭാഗം സ്ലോപ്പായതുകൊണ്ട് ഈ ഭാഗം 15 അടി, ഈ ഭാഗം ഒരു 19 18 അടി അങ്ങനെയൊക്കെ ഹൈറ്റ് വരുന്നുള്ളൂ. എന്തായാലും ആറി ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചതോടെ ഇവിടെ നിൽക്കണ നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ മണ്ണിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്ത് ആറി ബ്ലോക്ക് ആണെങ്കിൽ ഈ ഭാഗത്ത് കോൺക്രീറ്റ് വാളാട്ടോ വരുന്നത് കേട്ടോ. കോൺക്രീറ്റ് വാൾ ഒന്ന് കഴിഞ്ഞ് ഇപ്പം നമ്മളെ സർവീസ് റോഡ് മുകളിൽ കൂടിയാ തന്നെന്നുള്ളത് ഇപ്പം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാം കേട്ടോ. ഇവിടെ അത്രേ പൊങ്ങിയിട്ട് അവിടെ കാശ്മീരിൻ്റെ ഹൈറ്റ് ഉണ്ടില്ലേ, ആ ഹൈറ്റ് ഇതാ ഇവിടെ അതുപോലെ ചെറിയൊരു വാള്, കോൺക്രീറ്റ് വാൾ ഇവിടെയും വാർത്ത് വെച്ചിട്ടുണ്ട്. ആ ഹൈറ്റിൽ അങ്ങനെ ഉയർന്നിട്ട് അപ്രോച്ച് റോഡ് അത്ര ഉയർന്ന് പിന്നെ അവിടെ പോയി അവസാനിക്കുകയുള്ള കേട്ടോ. അതുകൂടാതെ നമ്മുടെ സർവീസ് റോഡ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നമുക്ക് അവിടെ പോയിട്ട് ഒന്ന് ചോദിച്ചു നോക്കാം. സർവീസ് റോഡ് താഴെ ഭാഗമാണോ നമ്മുടെ കരിങ്കല്ല് മുറിച്ചതിൻ്റെ സൈഡിൽ കൂടിയാണോ ഒന്ന് ചോദിച്ചു നോക്കണം അവിടെ പോയിട്ട്. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ ആരംഭിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഡ്രെയിനേജ് അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് പൊങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഡ്രെയിനേജ് പൊങ്ങി കാണുന്നുണ്ട്. അപ്പോൾ റോഡ്, സർവീസ് റോഡ് ഇതാ ഇവിടെ ഇങ്ങനെ പൊങ്ങി വരിക കേട്ടോ. പൊങ്ങി വന്നിട്ട് ഇതിലേ കറക്റ്റ് ഇതാ അവിടെയൊക്കെ കുറച്ചുകൂടി മണ്ണൊക്കെ ചെത്താണ്ട് എന്നാണ് പറഞ്ഞത്. അതുകൂടാതെ അവിടെ നമ്മളെ കരിങ്കല്ല് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കറക്റ്റ് ലെവലിലേക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ അവിടെ ചെത്തി വെച്ചത് റെഡിയാണ് മണ്ണൊക്കെ. എന്തായാലും ഒരു ഡേഞ്ചർ സോണാട്ടത് കാണുമ്പോൾ. മുകളിലേക്ക് നോക്കി നിങ്ങൾ, 22 ലെയറോളം ഹൈറ്റുള്ള ബിൽഡിംഗ് ആണ് തൊട്ടടുത്തുള്ളത്. അപ്പോൾ ഇനി ഇതൊക്കെ ചെത്താന്നുണ്ടെങ്കിൽ ഒക്കെ കൂടി ഇടിഞ്ഞു പോകൂലേ. എന്തായാലും ഇവിടെ ഫുള്ള് കരിങ്കല്ലായതുകൊണ്ട് നമുക്ക് ആ ഒരു ധൈര്യം നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. ആ ബിൽഡിങ്ങൊക്കെ ഈ കരിങ്കല്ലിൻ്റെ മുകളിലാണ് അതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അതിനെപ്പറ്റി വലിയ പേടിക്കേണ്ട ആവശ്യമില്ല. അവിടെതാ ഇവിടാണ് ഈ കരിങ്കല്ല് ഇവിടെ വച്ചിട്ട് ഇവരിങ്ങനെ വന്ന് കൊണ്ടുവച്ചാണ് എനിക്ക് യാതൊരു പിടുത്തം കിട്ടാത്തത്. ഇവിടെ സർവീസ് റോഡുണ്ടല്ലോ, ഇവിടെ സർവീസ് റോഡ് കുറച്ചുകൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അതൊരു കോൺക്രീറ്റ് വാൾ, ആ കോൺക്രീറ്റ് വാൾ തന്നെ ഇങ്ങനെ വരിക കേട്ടോ.
അതുപോലെ അവിടേക്ക് എത്തുമ്പോൾ സർവീസ് റോഡ് മുകളിലേക്ക് നല്ല വീതി കറക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട സൈഡിൽ കൂടി കോൺക്രീറ്റ് വാള് പോകാൻ സാധ്യതയുണ്ട് അല്ലേ. എന്തായാലും വർക്ക് ഇതിങ്ങനെ വെച്ച് അവസാനിപ്പിച്ചുകൊണ്ട് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല സർവീസ് റോഡ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്, സർവീസ് റോഡിൻ്റെ വാളെങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. പിന്നെ ഈ ഭാഗത്തു കൂടിയുള്ള സർവീസ് റോഡ് ഇനി എന്തായാലും താഴെ ഭാഗത്തു കൂടി ആവാനാണ് സാധ്യത. ഇവിടേക്ക് ഉയർന്ന ഭാഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് സർവീസ് റോഡ് അതാ പോകുന്ന വണ്ടികൾ പോകുന്ന അതേ ലെവലിൽ തന്നെ ആകാനാണ്. യെസ്, അതങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പം എന്തായാലും നമ്മുടെ ഈ പാറ കട്ട് ചെയ്ത് കഴിഞ്ഞതോടുകൂടി ഇനി ഇവിടുത്തെ വർക്ക് സ്പീഡാട്ടോ. പാറൻ്റെ മുകളിലൊരു 10 മാസം പോലെ അവർ കളിച്ചിട്ടുണ്ട് കട്ട് ചെയ്തോട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അവസാനം കൊറിയൻ മെഷീൻ വന്നപ്പോൾ അത് പെട്ടെന്ന് ഫിനിഷായി. അവരവിടുത്തെ പാറകളൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുപോയി അവിടുന്ന് ഫിനിഷാക്കി വെച്ചിട്ടുണ്ട്. ഇനിതാ ബാക്കിയുള്ള അപ്രോച്ച് റോഡിലെ വർക്കുകളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കഴിയാനാണ് സാധ്യത. നേരത്തെ പറഞ്ഞ പോലെ ക്യാംസിൻ്റെ വർക്കേഴ്സുകളൊക്കെ ഏകദേശം ഒരു ഭാഗത്തേക്ക് അങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. പല ഭാഗങ്ങളിലും വർക്ക് ഫിനിഷായി 80%-ലേറെ, 80% എന്തായാലും ക്യാംസി വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി കാര്യമായിട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിതായിരുന്നു, ഇതിപ്പോൾ ഫിനിഷാവാൻ ഒന്നോ രണ്ടോ മാസം ഇത്രയൊക്കെ ഉള്ളൂ. 2 മാസത്തിൻ്റെ ഉള്ളിൽ ഫിനിഷ് ആവാനാണ് സാധ്യത. എങ്ങനെയായാലും പെട്ടെന്ന് ഒരു ഭാഗം തുറന്നു കൊടുക്കൂട്ടോ. ഒരു ഭാഗം തുറന്ന് മുകളിൽ കൂടി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവരിങ്ങനെ പെട്ടെന്നുള്ള പരിപാടി. എന്താണെന്ന് വെച്ചാൽ ഈ റോഡ് പോകുന്നുണ്ടെങ്കിൽ ഈ റോഡ് ഇതാക്കണ ഈ റോഡിൻ്റെ നടുക്ക് കൂടിയായിട്ടാണ് പോകുന്നത്. അപ്പം ഏതെങ്കിലും ഒരു ഭാഗം അവർ തകൃതിയായിട്ട് തീർക്കേണ്ടി വരും, അല്ലെങ്കിൽ പെട്ടെന്ന് സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ പെട്ടെന്ന് ഫിനിഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഏതെങ്കിലും സർവീസ് റോഡോ ബ്രിഡ്ജോ ഏതെങ്കിലും ഒന്ന് ഫിനിഷാക്കി വാഹനങ്ങൾക്ക് വേറെ വഴിക്ക് പോകാനുള്ള അവസരം തയ്യാറാക്കി കൊടുത്തതിന് ശേഷമുള്ളവർക്ക് കറക്റ്റ് വർക്ക് ഫുള്ള് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അവിടെ കോൺക്രീറ്റ് വാളൊക്കെ ഒന്നും കൂടി സെറ്റപ്പ് ആക്കിക്കൊണ്ടാട്ടോ വർക്കുകൾ പോകുന്നത്. നമ്മുടെ പന്തിരങ്കാവ് ഭാഗത്തുള്ള ആ ഒരു കോൺക്രീറ്റ് വാൾ മറിഞ്ഞതോടുകൂടി പിന്നെ കൂർത്തുമ്പാറ ഭാഗത്തെ കാഴ്ച ഞാൻ അവിടുന്ന് കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. അവിടെ ഒരു ചെറിയ പൈലിങ്ങൊക്കെ കൊടുത്തുകൊണ്ടാട്ടോ കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നത്. അപ്പോൾ വയൽ പ്രദേശങ്ങളിലൊക്കെ വളരെ സെറ്റപ്പിൽ വർക്ക് എടുക്കണം എന്നുള്ളത് കേരളത്തിൻ്റെ കാലാവസ്ഥക്കനുസരിച്ചുള്ള വർക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണമെന്നവർക്ക് അവിടെ വർക്കുകൾ എടുത്താൽ തന്നെയല്ലേ മനസ്സിലാവുള്ളൂ. അപ്പം ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായി അവർ വർക്കിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. എന്തായാലും സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇതിലും നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാട്ടാ.
അപ്പോൾ നമ്മൾ ഇനി അടുത്തത് നമ്മളെ പ്രേക്ഷകർ, നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ നമ്മളെ കൊയിലാണ്ടി ബൈപ്പാസിലുള്ള വീഡിയോ എടുക്കണം. അടുത്ത വീഡിയോ എന്തായാലും വേണ്ടിയില്ല, അവിടെ പോയിട്ടൊന്ന് ചെയ്യണം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.